Hi friends, welcome back to my channel. Bigg Boss season സിക്സിന്റെ live update ആണ് പറയുന്നത്. ഇപ്പൊ ജിന്റോ ജാസ്മിനൊക്കെ തമ്മിൽ ഇന്നലെ നടന്ന ആ ഡ്രാമയുടെ പേരിൽ പോലും ഇപ്പൊ ചെറുതായിട്ടൊരു അടി നടന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ പവർ ടീം അവരുടെ അധികാരം ഏറ്റെടുത്ത് അവർ പുതിയതായിട്ട് നടപ്പിലാക്കാൻ പോകുന്ന നിയമങ്ങൾ ഓരോന്നായിട്ട് പറഞ്ഞു. ആ കൂടെ അവർ പറഞ്ഞു വിട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ക്യാപ്റ്റൻ, അതായത് നമ്മുടെ ജിന്റോ ജിന്റോ ക്യാപ്റ്റന്റെ സ്ഥാനത്തിനൊക്കെ ഒരു ബഹുമാനം കൊടുക്കണം. ആരാണെങ്കിലും ക്യാപ്റ്റനെ ബഹുമാനത്തോടെ റെസ്പെക്റ്റോടെ വേണം കാണാനും സംബോധന ചെയ്യാനും വിളിക്കാനും എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞു. അപ്പൊ തന്നെ ജാസ്മിൻ എഴുന്നേറ്റ് നിന്നിട്ട് ആ പുള്ളി ഇങ്ങോട്ട് റെസ്പെക്റ്റ് ഇല്ലാതെ സംസാരിച്ചാൽ ഞങ്ങൾക്ക് അങ്ങോട്ട് പറയാൻ മറുപടി പറയാൻ പറ്റുമോ, പറയാൻ പറ്റില്ലേ, അതോ നിങ്ങളോട് വന്ന് പറയണോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞങ്ങൾ പരാതി ഉണ്ടെങ്കിൽ ഞങ്ങളത് തീർക്കുമെന്നുള്ള രീതിയിൽ സെബിനും ഒക്കെ അടങ്ങുന്ന പവർ ടീം പറഞ്ഞു. പക്ഷെ അപ്പം തന്നെ ജിന്റോ വെറുതെ അവിടെ ഇരുന്നാണ്, ഇരുന്നിടത്തു നിന്ന് എഴുന്നേറ്റ് വന്ന് പവർ ടീമിന്റെ അടുത്ത് വന്നിട്ട് ജിന്റോ ഉടനെ തന്നെ പറയുവാണ്, ഇപ്പൊ തന്നെ ഇവള് സംസാരിച്ചപ്പോൾ, ജാസ്മിൻ ഇവള് സംസാരിച്ചപ്പം ഇത്രയും കാലം കാക്ക ഇക്ക എന്നൊക്കെ വിളിച്ചിരുന്ന ഇവളിപ്പം പുള്ളി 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 എന്ന് വിളിച്ചെന്ന് പറഞ്ഞു. അപ്പൊ അത് തന്നെ റെസ്പെക്റ്റ് ഇല്ലാതെ അല്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പം ഉടനെ തന്നെ ഇത് രസമായിരുന്നു ഇന്നത്തെ ഇത് കാണാൻ. അപ്പൊ തന്നെ ജാസ്മിൻ എഴുന്നേറ്റ് പറയുന്നു, ഇപ്പൊ ജിന്റോ സംസാരിച്ചപ്പം നീ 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 എന്ന് പറഞ്ഞു, അപ്പൊ ഇതിനിപ്പൊ ആക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞു. ഇപ്പൊ ജാസ്മിനെ റെസ്പെക്ട് ഇല്ലാതെ, അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് വേണം, പുതിയ നിയമമാണ്. അപ്പൊ ജാസ്മിനെ റെസ്പെക്ട് ഇല്ലാതെ നീ നീ എന്ന് വിളിച്ചതിന് ഇപ്പൊ തന്നെ ആക്ഷൻ എടുക്കണമെന്ന് പവർ ടീമിനോട് പറഞ്ഞു. അപ്പൊ അവര് അതെല്ലാം ഈ ഒരു മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഇതിന്റെ പുറത്ത് ഇവര് ആലോചിച്ചിട്ട് ആക്ഷൻ എടുക്കാന്നുള്ള രീതി പറഞ്ഞു. അന്നേരം ദേ ജിന്റോ അടുത്തത് ജിന്റോ പറയാ, ഇന്നലെ ഇവളോട് ഞാൻ മൈക്കിടാൻ പറഞ്ഞപ്പം ഇവള് താൻ പോടോന്നാ പറഞ്ഞെന്നും. അത് ശരിയായിരുന്നു. ആ ഒരു സീൻ ഇന്നലെ വളരെ വൈറലായ ഒരു സീനാണ്. അത് താൻ പോടോന്നും പറഞ്ഞ് അലർന്നതും പിന്നെ അങ്ങോട്ട് ഭയങ്കര ഡ്രാമ കളിച്ചതൊക്കെ ഇന്നലെ വൈറലായിരുന്നു. അപ്പൊ താൻ പോടാന്നാ പറഞ്ഞ്, നിന്നെ ഞാൻ നീ എന്നെ പലപ്പോഴും ബഹുമാനമില്ലാതെ ചൊറിയാൻ വന്നപ്പോൾ ഞാൻ ശരിക്കും നിന്നെ കാലെ വാരി നിലത്തടിച്ചേനേന്ന് അങ്ങനെ ഒരു സംസാരം ആ പവർ ടീമിന്റെ അടുത്ത് നിന്ന് ഇപ്പൊ ജിന്റോ വിളിച്ചു പറഞ്ഞു. അത് വായിന്ന് പോയ ഒരു വാചകമാണ്, ഒരാവശ്യമില്ലാതെ കയ്യിൽ നിന്ന് പോയി കൊടുത്ത് വടി കൊടുത്ത് അടി മേടിച്ച പോലെ സത്യം പറഞ്ഞായി. കാരണം പവർ ടീമിന്റെ പുതിയ നിയമമായിട്ട് നിൽക്കുമ്പോൾ ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുത്തിട്ട് ഇന്നലെ ഡ്രാമയാണ് കളിച്ചെന്നും എല്ലാം അറിയാം, എന്നാലും അവിടെ വന്ന് നിന്നിട്ട് ആ ഒരു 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 ചടങ്ങ് പോലെ നടക്കുന്ന അവിടെ വന്ന് നിന്നിട്ട് നീ എന്നെ ചൊറിയുന്നനുസരിച്ചാണെങ്കിൽ നിന്നെ ഞാൻ കാലെ വാരി അടിച്ചേനേന്ന് പറഞ്ഞു. സത്യമാണ്, നമുക്കറിയാവുന്നതാണ്. ചൊറിച്ചില് ഗബ്രി ജാസ്മിൻ കഴിഞ്ഞ ആഴ്ചകളിലും ഒക്കെ നമ്മൾ കണ്ടാണ്. ജിന്റോയെ ചൊറിഞ്ഞൊരു പരുവാക്കുന്നുണ്ട്. ഇതെല്ലാം ശരിയാണേലും ഇപ്പൊ അത് അവിടെ നിന്ന് പറയണ്ടായിരുന്നു. ഓ, ഒരു വടി കിട്ടിയ പോലെ അപ്പൊ തന്നെ ഗബ്രി അങ്ങോട്ട് വക്കീലും അഡ്വക്കേറ്റും ഗുമസ്തനും പോലെ അപ്പൊ തന്നെ ഗബ്രി റസ്മിൻ എല്ലാവരും കൂടെ ജിന്റോയ്ക്ക് നേരെ തിരിഞ്ഞു. ഇപ്പൊ ഇത് പറഞ്ഞേനും കാലേ വാരി അലക്കുമെന്ന് പറഞ്ഞേന് ആക്ഷൻ എടുത്തേ പറ്റുള്ളൂ പറഞ്ഞു. അങ്ങോട്ട് എല്ലാവരോടും കൂടെ ആയിട്ടൊക്കെ അങ്ങ് വാദിക്കാൻ തുടങ്ങി ഗബ്രി എഴുന്നേറ്റ് നിന്ന്. അപ്പോഴത്തേന് സെബിൻ പറഞ്ഞു, നിനക്ക് ഞങ്ങളോട് പറയാനുള്ള ഞങ്ങളോട് പറയാല്ല, നീ പൊതുവായിട്ടുള്ള എല്ലാവരെയും കേൾപ്പിക്കാനാണോ ഒരുങ്ങുന്നത് ചോദിച്ചു. ഇതിനൊക്കെ ആക്ഷൻ എടുക്കുക, ഇപ്പൊ അവിടെ ഇരിക്കുക എന്നുള്ള രീതി പറഞ്ഞു. അടുത്ത അപ്പോഴത്തേന് ജാസ്മിൻ എഴുന്നേറ്റ് പറഞ്ഞു, ഇന്നലെ കഴിഞ്ഞ ഈ കാര്യം, അതായത് മൈക്കിന്റെ കാര്യം ഇന്നലെ കഴിഞ്ഞു. ആ താൻ പോടോന്ന് പറയുമ്പം ജാസ്മിൻ ആയിരുന്നു അന്ന് ക്യാപ്റ്റൻ. ഓരോ നിയമം പോകുന്ന ഓർക്കണം, ഓരോ പോലീസ് സ്റ്റേഷന്റെ അതിർത്തി പോലെയാ കാര്യങ്ങൾ പോകുന്നത്. ആ അപ്പൊ ഇന്നലെ ആ താൻ പോടോന്ന് പറയുമ്പോ ജാസ്മിനാണ് ക്യാപ്റ്റൻ. അപ്പൊ ജിന്റോ ക്യാപ്റ്റൻ ആയിട്ടില്ല. അതുകൊണ്ട് ഇവര് പവർ ടീമിന്റെ ഇത് സ്ഥാനം ഏറ്റെടുത്തിട്ടുമില്ല. അതുകൊണ്ട് ഇന്നലെ ആ താൻ പോടോ എന്ന് പറഞ്ഞ സംഭവത്തിന്റെ അകത്ത് ഈ പവർ ടീമിന് ആക്ഷൻ എടുക്കാൻ പറ്റിയല്ല. ഇതാണ് നിയമം. നിയമങ്ങൾ വക്കീലന്മാരായിക്കൊണ്ടിരിക്കുകയാണ് ഇവര്. ഉടനെ അത് ശരിയാന്ന് സെബിനും പറഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതിലെ ന്യായം ഉണ്ടെങ്കിൽ അത് സമ്മതിച്ചു കൊടുക്കണമല്ലോ. അപ്പൊ ജാസ് ജിന്റോയ്ക്ക് പിന്നെ അവസാനം ഒരുമാതിരി മറുപടി ഇല്ല എന്നപ്പോ ജിന്റോ പറഞ്ഞൊരു വാചകം പറഞ്ഞ കറക്റ്റ് വാചകം പറഞ്ഞ, അതായത് ഇന്നലെ രാവിലെ തൊട്ട് Bigg Boss ഹൗസിന്റെ ഗെയിമും പിന്നെ എല്ലാ കാര്യവും ആക്ടിവിറ്റികളും ഗെയിമും എല്ലാം നിർത്തലാക്കിയ പോലത്തെ ഒരു നാടകമാണ് ഇന്നലെ ഗബ്രി ജാസ്മിൻ അവിടെ അരങ്ങേറിയത്. അതായത് അവർ മെന്റലി പാനിക് അറ്റാക്കും ഭ്രാന്തും എല്ലാം കൂടെ ഒന്നിച്ച് ഒരു മൈക്ക് ഇടടി എന്ന് പറഞ്ഞതിന്റെ പേരിൽ അഭിനയിച്ച് ഇവർ ഈ ഗെയിമിനെ തന്നെ, ഈ Bigg Boss ഹൗസിനെ തന്നെ അങ്ങ് സ്തംഭിച്ച് നിർത്തി, കുറച്ച് ഉച്ച വരെ നിർത്തി. കാരണം ഇവര് കൺഫെഷൻ റൂമിൽ പോക്ക്, മെഡിക്കൽ റൂമിൽ പോക്ക്, ഡോക്ടറെ കാണാൻ പോക്ക്. അപ്പൊ ഇവര് ഫുഡ് വന്ന് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഫുഡ് കഴിച്ചതിന് ശേഷമേ ആക്ടിവിറ്റി എന്തേലും തുടങ്ങും എന്നുള്ള രീതി മണിക്കൂറോളം ഇവര് ഇതിനെ മാറ്റി നിർത്തി. അപ്പൊ അതിനെതിരെ ആക്ഷൻ വേണമെന്നുള്ള രീതിയിലൊക്കെ ജിന്റോ വാദിച്ച് ഇപ്പൊ ഏതായാലും മീറ്റിംഗ് അവസാനിച്ചിട്ടുണ്ട്. വടി കൊടുത്ത് അടി മേടിച്ച പോലെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിന്റെ പുറത്ത് ഇനി ആക്ഷൻ വരുമ്പോൾ ജിന്റോയ്ക്കായിരിക്കും കിട്ടാൻ ചാൻസ് കൂടുതൽ. കാരണം സിബിൻ ഈ പറയുന്ന മാതിരി സിബിന് ജിന്റോയോട് അത്ര വലിയ താല്പര്യമൊന്നും ഇല്ല. അങ്ങനെയാണ് ജിന്റോ ഭയങ്കര ബുദ്ധിമാനാന്നൊക്കെയുള്ള അഭിപ്രായം അവിടെ ജിന്റോ പറയ സിബിൻ പറയുന്ന ഞാൻ കേട്ടു, സായി സിബിനോട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിന്റെ പുറത്ത് ജിന്റോയ്ക്ക് തന്നെയായിരിക്കും പണി കിട്ടാൻ പോകുന്നത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.